മഴ വന്നാൽ ഞങ്ങൾക്ക് കിടക്കാൻ കൂടി ഒരു നിവർത്തിയില്ല. ഞങ്ങൾ അച്ഛനും മക്കളും കൂടി എഴിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് പിന്നെ ഏത് നിമിഷവും വന്ന് തന്നെ തലയിൽ കൂടി വീഴുന്ന ഞങ്ങളതെല്ലാം അപകടം പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. എനിക്ക് ആരും ഒരു സഹായം ചെയ്യാനായിട്ട് ആരുമില്ല. എൻ്റെ ഭർത്താവിനെങ്കിൽ ഇപ്പോൾ സുഖമില്ലാത്ത ജീവിതം, അതിന് ജോലി ചെയ്യാനും കൂടി നിവർത്തിയില്ല. അറ്റാക്ക് വന്ന് ഇപ്പം മരുന്നിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച തൊട്ട് ഒരു മാസം കൊണ്ട് കാലൊക്കെ നീരായി ജോലിയൊന്നും ചെയ്യാനായിട്ട് ഒരു കഴിവും ഇല്ലാതെയാണ് ഇരിക്കണത്. എനിക്ക് ആരുമില്ല സഹായിക്കാൻ. ഞാൻ ചെന്ന് എല്ലാവരോടും പറഞ്ഞാൽ ആരും ഇപ്പം എൻ്റെ പിള്ളയാണ് എനിക്ക് സഹായിക്കാനായിട്ട് വിളിച്ചുകൊണ്ട് വന്നത്.
ഈ നഗരസഭയുടെ അണ്ടറിലാണല്ലോ ഇത് വരുന്നത്. നഗരസഭയിൽ നിന്ന് അവരെന്തെങ്കിലും വന്നോ, വന്ന് കാണുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
അവിടെ നരസേനയിലെ 2 ദിവസം തീരെ ഇവിടെ പോയി പറഞ്ഞപ്പോഴത്തേക്ക് അവരിവിടെ വന്ന് ഇങ്ങനെ എത്തി നോക്കിയിട്ട് പോയി. അപ്പോൾ ഇവിടെ അത്രയും വെള്ളം കയറി നിറഞ്ഞു കിടന്നു. കണ്ടോണ്ട് പോയതല്ലാതെ അവർ ഒരു വകയും സഹായിച്ചു.
ആരാണ് വന്ന് നോക്കിയിട്ട് പോയവരാണ്?
ഇവിടെ ഒരു കറുസ് രായു എന്ന് പറഞ്ഞ ആള് വന്ന് നോക്കിയിട്ട് പോയാലും ഒന്നുമില്ല.
ആള്. ആ,
അത് നിങ്ങൾക്ക് ലോണ് തരാനൊന്നും പറ്റൂല, നിങ്ങളെ പ്രമാണം ബാങ്കിലിരിക്കുകയല്ലേ, ബാങ്കിൽ നിന്ന് എടുത്തോണ്ട് വന്നാൽ നിങ്ങൾക്ക് വല്ല സഹായിക്കാനേ പറ്റുള്ളൂ. എന്നിട്ട് ഞാൻ പറഞ്ഞ് എനിക്ക് പൂശാനെങ്കിലും 1 ലക്ഷം രൂപ ആളുകൾ കൊടുക്കണം, അതെങ്കിലും എനിക്ക് തന്ന് എനിക്ക് മഴയില്ല, മഴ വന്നാൽ ഞാൻ ഒതുങ്ങിയെങ്കിലും കിടക്കും. ഇത് മഴ വരുമ്പോഴത്തേക്ക് എർത്തടിക്കണം, എർത്തടിക്കുമ്പോൾ ഞാൻ ചെന്ന് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യും. അതും എല്ലാം കേടായി ഇരിക്കുകയാണ്. എന്നാലും
നിങ്ങൾ നഗരസഭയിൽ മേയറുമായിട്ടൊന്ന് സമീപിച്ച് നോക്കാമായിരുന്നു. അവിടെ ചെന്നൊരു മേയർക്കൊരു പരാതി കൊടുക്കാറുണ്ട്. കാര്യം മേയറിന്റെ ഒരു ഇതിൽ വരുന്ന ആ പരിധിയിൽ വരുന്നതാണല്ലോ ഇതെല്ലാം. മേയറെ കണ്ടായിരുന്നു? അപ്പോൾ ഇന്ന് കണ്ട് മേയറെ കണ്ടായിരുന്നോ?
ഒരു തീരെ ഞാൻ പോയിരുന്നു. മേയർ കണ്ട് അവർ സഹായിക്കാമെന്ന് പറഞ്ഞ് അവിടെ ഒരു പേപ്പർ എഴുതി ഒരു അപേക്ഷ എഴുതി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ 1 ലക്ഷം രൂപ പാസ്സാകുമെന്ന് അവർ പറഞ്ഞതേ ഉള്ളൂ, ഞങ്ങൾക്ക് തന്നിട്ടൊന്നുമില്ല, പൈസ ആകുമെന്ന് പറഞ്ഞില്ല.
പാസ്സായെന്ന് പറഞ്ഞോ? ആ ആ.
ഇവിടെ നിന്നൊരു ഒപ്പ് വാങ്ങിച്ചുകൊണ്ട് പോയാലേ ഞങ്ങൾക്ക് എന്തും തരാൻ പറ്റുള്ളൂ അവിടെ പറഞ്ഞു. പിന്നെ ഞാൻ പോയില്ല. എനിക്കതിന് വായിക്കാനും എടുക്കാനൊന്നും അറിഞ്ഞൂടാ. അവർ എഴുതി തന്നാൽ എനിക്ക് വായിക്കാനൊന്നും അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ ഒന്നിനും അതിൽ പോയില്ല. നമുക്ക് രണ്ടുപേർക്കും അറിഞ്ഞൂടാ.
ആനപ്പിടി ജോലി, ആനപ്പിടി ജോലി തന്നെ ചെയ്യുന്നത്. അത് ജോലി ചെയ്യാൻ വയ്യാതെ 2 വട്ടം ഒട്ടും ജോലി ചെയ്യില്ല. ആശുപത്രി കിടന്ന് സുഖമായി വന്ന് കുറുക്കെടുക്കാൻ വയ്യ. കുറുക്കത്തിൽ തേഞ്ഞു പോയി, കൈ കാലെല്ലാം തേഞ്ഞു. ജോലി ചെയ്യാൻ കുറേ നാളുകൊണ്ട് ജോലി ചെയ്യാൻ ഒട്ടും വയ്യ. 2 വട്ടം ഒട്ടും വയ്യ ജോലി ചെയ്യാൻ.
ഞങ്ങൾ കൊണ്ടൊന്നും പട്ടിണിയില്ലാതെ ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നതാണ്.
ആരും
ഇപ്പം സുഖമില്ലാതായതിനു ശേഷം
ആരുമില്ല സഹായിക്കാൻ. വെള്ളം കുടിക്കാൻ നാട്ടുകാരും അതുള്ള പറയുക കാശ് കുടിക്കണം. ആരുമില്ല സഹായിക്കാൻ. അവർ നാല് പെൺമക്കളവിടെ അവരവരുമായിട്ട് അവർ രണ്ട് മരുമകളുമില്ല, ആരുമില്ല.
രണ്ട് മെത്തയാണ്. ആ മെത്ത അത്രയും വെള്ളം കൊണ്ട് നനഞ്ഞ് കട്ടിലോടെ ചെത്ത് തറയിൽ വീഴുന്ന് കിടക്കണം. ഒരു നിവർത്തി ഇപ്പം ഇല്ല. ആ പാവത്തിന് കിടക്കാൻ കൂടി ഒരു കട്ടിലില്ലാതെ ഇരിക്കണം. ഞങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാനും നിവർത്തിയില്ല, വാങ്ങിക്കാനും നമുക്ക് നിവർത്തിയില്ല. എങ്കിൽ ഞാൻ ഇതിനു മുമ്പേ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പം ആ ഡോക്ടർ തന്നെ പറഞ്ഞ് കട്ടിലിലാണ് കിടക്കാൻ. നമുക്ക് കട്ടിൽ കിടക്കാൻ ഇല്ല. നമുക്ക് ഈ വീടിനെ ഇത്തിരി വൃത്തിയാക്കി ഞങ്ങൾക്ക് കിട്ടിയാൽ മതി. ഞങ്ങൾക്ക് മഴ പെയ്യുമ്പോൾ ഞങ്ങളെ മരിക്കണ കാലം വരെ ആ അറ്റത്ത് കളയും. ഞങ്ങൾ അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് പറയാനായിട്ട് വേറെ ഒന്നുമില്ല. ഞങ്ങളത് മഴ വരുമ്പോൾ ഞങ്ങൾ കരയണ ഒരറ്റത്ത് ഞങ്ങൾ ചെന്ന് ഒതുങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് വ്യാപിച്ച് കുടിക്കാൻ കൂടി ഞങ്ങൾക്ക് പറ്റാത്ത രീതിയാണ്.